വൈകുന്നേരം നമ്മളൊരു പോസ്റ്റ് ഇട്ടിന് നെടിയിരുപ്പ് മേലേപ്പറമ്പിൽ പോസ്റ്റ് വീണ് പൊട്ടിയെന്നുള്ളത്. അത് ഏകദേശം തീരുമാനമാണ്. നമ്മൾ ജെ സി ബി കൊണ്ടാണ്ട് ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചാണ്ടൊക്കെ സൈഡിൽ ആക്കിയിട്ടാ. ടോറസിന്റെ ഡ്രൈവർ ചായ എടുക്കാനും വേണ്ടി ഒന്ന് വണ്ടി ഒരുക്കി വെച്ചപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരുതി പോസ്റ്റുമില്ല. ആ കിടക്കുന്ന രണ്ടും പാടും എല്ലാം വാഴത്തോട്ടത്ത് കയറിട്ട പോലെ കമ്പ്യൂട്ടർ അഞ്ച് തല്ലേനെ അവിടെ ഒന്നായിട്ട്.
പറയുന്നത് തള്ളാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീഡിയോ തള്ളി പോണ്ട കേട്ടോ. സംഗതി റൂട്ടുമ്പോ കമ്പി ഉണ്ടെങ്കിലും കുത്തൊടുത്ത വടി വീണപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു സംഗതി ഇല്ല ചങ്ങായിമാരെ.
മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവും എന്താ ഇപ്പൊ ഈ കാണുന്ന കമ്പില്ല ചങ്ങായിന്റെ കണ്ണോടെ എന്നുള്ള. കേട്ടോ. ടോറസ് കുടുങ്ങി കിടന്ന ചൂടിക്കാരിട്ട് വലിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അതാണ് പോസ്റ്റിന്റെ അവസ്ഥ. അപ്പുറം നമ്മൾ കുഞ്ഞുട്ടന്റെ കടയിൽ നിന്ന് കിട്ടും പല്ല് തോണ്ടാനുള്ള ഈർക്കിളി. ഇതിനും വണ്ണുണ്ടോ? വിഷയത്തിൽ നമ്മൾ സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം സർക്കാരിനെ നിന്ന് ടെന്റ് എടുത്താണ്ട് ലിമിറ്റഡ് കമ്പനികൾ ഇത് ഏറ്റെടുക്കുമ്പോൾ പത്ത് കൊട്ട സിമെന്റ് വരുന്നിടത്ത് മുപ്പത് കൊട്ടന്റെ കള്ള ബില്ലുണ്ടാക്കിയാണ് ഗവൺമെന്റിനെ പറ്റിക്കണ ഈ പരിപാടി. പാവപ്പെട്ട ജനങ്ങളെ നികുതിയിൽ നിന്ന് മുക്കണമെന്നുള്ള നിങ്ങളുടെ ബോധം ഉണ്ടായിക്കോട്ടെ.
വീഡിയോ കാണുന്ന
വൈദ്യുതി മന്ത്രിയോടാണ് നമുക്ക് രണ്ട് വാക്ക് പറയാനുള്ളത്. നിങ്ങൾ ഈ ടെന്റ് കൊടുക്കുമ്പോൾ പ്രൈവറ്റ് ലിമിറ്റിന് കൊടുക്കുമ്പോഴേ ഒന്ന് അന്വേഷിക്കണം, എൻക്വയറി ചെയ്യണൊക്കെ നല്ലതാണ്.
പറഞ്ഞ തലനാരിഴക്കാണ് എല്ലാം രക്ഷപ്പെട്ടത്.
പിന്നാമ്പുറം തട്ടി പോസ്റ്റ് വീഴുമ്പോൾ അതിൻ്റെ ബാക്കിൽ വേറെ വണ്ടി വന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും എന്നുള്ള ആലോചിക്കാനേ പറ്റുള്ളൂ.
ആലോചിക്കാനും പിടിക്കാനും ഒന്നുമില്ല, എല്ലാം കത്തി ചാമ്പലാവും. മേലെ കിടക്കുന്ന ത്രീ ഫേസ് ഹെവി ലൈനാണ്. എല്ലാ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചാൽ മതി.
കൊട്ടന്റെ കൊട്ട തിരുന്ന പോലെ നമ്മളെ വീഡിയോ കറങ്ങി കറങ്ങി മന്ത്രി സാറെടുത്ത് എത്തിയാൽ സാറേ എങ്കിലും നല്ല കമ്പിട്ടാണ് പോസ്റ്റ് അപ്ഡേറ്റ് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. ഇതൊരു അപേക്ഷയാണ്. ഇതിനായി പുതിയ ജനങ്ങൾക്കായി പുതിയ പോസ്റ്റുകൾ പ്രതീക്ഷിക്കുന്നു. Okay, created by Faiz Mukkuli Kondotty.